ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് രജത ജൂബിലി ആഘോഷം ഹാപ്പിനെസ് ഫെസ്റ്റിന്റെ ഭാഗമായി സാഹിത്യ സാംസ്കാരിക സംഗമവും വിദ്യാർത്ഥി യുവജന സംഗമവും സംഘടിപ്പിച്ചു. എഴുത്തുകാരൻ വിനോയ് തോമസ് ഉദ്ഘാടനം ചെയ്തു. സംഘാടക സമിതി ചെയർമാൻ നോബിൻ പി എ സ്വാഗതം പറഞ്ഞ ചടങ്ങിന് Manikkadavu Saint Thomas Higher Secondary School principal Shaji Varghese അധ്യക്ഷനായി. എഴുത്തുകാരൻ വിനോയ് തോമസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. Thomas Devasya, Raghunath Kurup, Deepa Thomas, P M John Parakkat, Swapna teacher, Sineesh T P, Xavier Mukalekkalayil, doctor Surya Thankachan, Arha Aneeta, Junais V P തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. പി എം ജോണിന്റെ ദൈവങ്ങളെ തേടി പുസ്തക പ്രകാശനവും ചടങ്ങിൽ നടത്തി. കഥാകൃത്ത് രഘുനാഥ് കുറുപ്പ് പുസ്തകം പ്രകാശനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് പി സി ഷാജി പുസ്തകം ഏറ്റുവാങ്ങി. പഞ്ചായത്ത് member Sarun Thomas, Nisha K P, Ramachandran master, P K Mathew master, Albin Joseph, John Pathaparambil, advocate Sunil, Sreeraj, K Janardhanan തുടങ്ങിയവർ ചടങ്ങിന് ആശംസകൾ നേർന്ന് സംസാരിച്ചു. കൺവീനർ എൽദേസ് ചടങ്ങിന് നന്ദി പറഞ്ഞു.
അങ്ങനെ അവിടെ രാഷ്ട്രീയ ഭേദമില്ലാതെ മോഹൻ മെമ്പർ അല്ലെ, നമ്മള് അങ്ങനെ ഒരു രാഷ്ട്രീയമോ വ- വംശമോ വർഗമോ ഒന്നുമില്ലാതെ ഈ നാടിനെ സൃഷ്ടിച്ചെടുക്കാൻ വേണ്ടി നടന്ന ഇരുപത്തഞ്ച് വർഷങ്ങളുടെ ആഘോഷമായിരുന്നു. ഈ നാടുണ്ടായതിന്റെ ഇരുപത്തഞ്ച് വർഷങ്ങളുടെ ആഘോഷമാണ്. അതിന് ഞാൻ ഇവിടുത്തെ രാഷ്ട്രീയ സാംസ്കാരിക മേഖലയുള്ള മുഴുവൻ ആൾക്കും ഞാൻ ഒരു കൈയ്യടി കൊടുക്കുകയാണ്. കാരണം ഒറ്റ കാര്യമുള്ളൂ, ഓരോ എല്ലാ പഞ്ചായത്തിലും മിക്കവാറും ഈ രാഷ്ട്രീയമായി തമ്മിലടി, ആ അവിടെ കസേര വെച്ചിട്ടു, പ്രസിഡന്റ് പോയി, മറ്റേ പോയി. രാ- ഏ, ഏ, ഉളിക്കൽ പഞ്ചായത്തിൽ ഇരുപത്തഞ്ച് വർഷമായിട്ട് അങ്ങനെ ഒരു ഒരു ചരിത്രം നമ്മൾ കേട്ടിട്ടില്ല. കാല് മാറിയില്ലയോ, അല്ലെങ്കിൽ അനിശ്ചിതത്വം വന്നില്ലയോ, ഭരണത്തില് ഒരു തീരുമാനം എടുത്തതിന്റെ പേരിൽ പ്രതിപക്ഷം ഭരണപക്ഷം എന്ന് പറഞ്ഞൊരു പരിപാടി ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അത് ആദ്യത്തെ ഭരണസമിതി തൊട്ട് തെരഞ്ഞെടുപ്പ് വരെയുള്ള മത്സരം. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും ചേർന്ന് നാടിന്റെ വികസനത്തിന് വേണ്ടി ഒന്നിക്കപ്പെട്ട ഒരു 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 പഞ്ചായത്തായിരുന്നു. കാരണം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം മറ്റേ ഇതാ ചിക്കിളി പറഞ്ഞത് പരിപാടി, അഴിമതി അഴിമതി. ഇരുപത്തഞ്ച് വർഷമായിട്ടും ഒരു വലിയ അഴിമതി ആരോപണം പോലും ഒരു മെമ്പർമാരെ പറ്റിയോ ഭരണസമിതിയെ പറ്റിയോ ഉദ്യോഗസ്ഥരെ പറ്റിയോ ഇവിടെ ഉണ്ടായിട്ടില്ല. ഇതിലൊരു ഇതുണ്ടായിട്ടില്ല. അത് നാടിന്റെ ഒരു സംസ്കാരമാണ്. ഇത് കേരളത്തിൽ മാതൃകയാകുന്ന ഒരു സംസ്കാരമാണ് എനിക്ക് തോന്നുന്നത്.
ശിവരേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ആ ആ ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
ഓ, അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
ആ.
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ.
ഏ?
എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ ഓ,
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ.
ഉം.
എം എസ് ഗോൾഡ് പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്
എന്ത്
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യറെ.
മാഷ്? ആ
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോൾ വേണമെങ്കിലും താഴേക്ക് പോകാം.
ഏ
പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, എം എസ് ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
M S Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.